Hello friends, welcome back to the channel. ആകർഷണ നിയമം സത്യമാണോ?എന്റെ ഒരു അനുഭവമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കുഞ്ഞു കാര്യം പറഞ്ഞോട്ടെ. ലോ ഓഫ് അട്രാക്ഷനെ പറ്റി പ്രാക്ടിക്കലായിട്ടുള്ള വീഡിയോസാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ തീർച്ചയായും മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒന്നും മിസ്സാവില്ല. ആകർഷണ നിയമം സത്യം തന്നെയാണ്. ഗുരുത്വാകർഷണ നിയമം നമ്മൾക്ക് കാണാൻ കഴിയാറുണ്ടോ? ഇല്ല, അല്ലേ? പക്ഷേ നമ്മളുടെ ഭൂമിയിലെ ഓരോ വസ്തുക്കളിലും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് സംശയമില്ലല്ലോ. അതുപോലെ തന്നെയാണ് ആകർഷണ നിയമവും. ഗുരുത്വാകർഷണം അല്ലെങ്കിൽ ഗ്രാവിറ്റി നമ്മൾക്ക് കാണാൻ കഴിയില്ല, പക്ഷേ അനുഭവിക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷനും കാണാൻ കഴിയില്ല, പക്ഷേ നമ്മൾക്ക് അത് അനുഭവത്തിൽ കൊണ്ടുവരാം. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതം നിങ്ങളുടെ പഴയ കാലത്തെ ചിന്തകൾക്ക് അനുസരിച്ച് തന്നെ ആണല്ലോ, അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഗുരുത്വാകർഷണത്തിനോട് അല്ലെങ്കിൽ ഗ്രാവിറ്റിയോട് നിങ്ങൾ വേണ്ട, എൻ്റെ മേൽ പ്രവർത്തിക്കേണ്ട എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് പ്രവർത്തിക്കാതിരിക്കുമോ? ഇല്ല, അല്ലേ? അതുപോലെ ആകർഷണ നിയമത്തിനോട് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? നമ്മൾക്ക് ആകർഷണ നിയമത്തെ ഉപയോഗിച്ച് നമ്മൾക്ക് അനുകൂലമായ കാര്യങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞാലോ? അത് വളരെ നല്ല കാര്യമല്ലേ? നമ്മൾ ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് നമ്മളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ അറിയാതെ തന്നെ. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്തും നിങ്ങൾ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ ചിലരെങ്കിലും ഇതുപോലെ ഒരു വീഡിയോ കാണണം എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും, അല്ലേ? അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയും ആകർഷണ നിയമം ഉപയോഗിച്ച് ആകർഷിച്ചതല്ലേ? നമ്മൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട യാഥാർത്ഥ്യത്തെ ആകർഷണ നിയമത്തിൻ്റെ സഹായത്തോടെ നമ്മുടെ മൈൻഡ് പവർ ഉപയോഗിച്ച്, അതായത് നമ്മളുടെ ചിന്തകൾ ഉത്ഭവിക്കുന്നത് നമ്മളുടെ മനസ്സിലാണല്ലോ, അപ്പോൾ മനഃശക്തി ഉപയോഗിച്ച് ദൈവത്തോട് അല്ലെങ്കിൽ പ്രപഞ്ചത്തോട് പ്രാർത്ഥിച്ച് നേടുന്നതിനെയാണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇനി ഞാൻ എൻ്റെ അനുഭവം നിങ്ങളോട് വിവരിക്കാം. എൻ്റെ കൈവശമുള്ള ഈ 3 നോട്ടുകളും നിങ്ങൾ വ്യക്തമായി സൂക്ഷിച്ചു നോക്കിക്കോളൂ. ഈ നോട്ടുകളുടെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ 3 നോട്ടുകളിലും 666, 777, 888 എന്ന സംഖ്യകൾ നിങ്ങൾ കണ്ടോ? കണ്ടു അല്ലേ?
ഈ പ്രത്യേക സംഖ്യകൾ ഉള്ള ഈ നോട്ടുകൾ ഞാൻ ആകർഷണ നിയമത്തിൻ്റെ സഹായത്തോടെ മാനിഫെസ്റ്റ് ചെയ്തതാണ്. ഇതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്തത് അഫർമേഷൻ, വിഷ്വലൈസേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, പിന്നെ അകമഴിഞ്ഞ വിശ്വാസം. പിന്നെ ഞാൻ ഈ നോട്ട് എന്തുകൊണ്ടാണ് മാനിഫെസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു നോട്ട് കിട്ടിയാൽ എനിക്ക് അത് ആകർഷണ നിയമം സത്യമാണ് എന്ന് ഉള്ളതിൻ്റെ ഒരു പ്രൂഫായിട്ട് നിങ്ങളെ കാണിക്കാൻ കഴിയും എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇതിനുവേണ്ടി ഞാൻ ഉപയോഗിച്ച അഫർമേഷൻ ഇതാണ്: എൻ്റെ കൈവശം 777 888 എന്ന നമ്പറുകൾ ഉള്ള നോട്ട് ഉണ്ട് എന്ന്. വിഷ്വലൈസേഷൻ: അതിനുശേഷം ഈ നോട്ടുകൾ എൻ്റെ കൈവശം ഉള്ളതായും ഞാൻ അത് എൻ്റെ പേഴ്സിനുള്ളിൽ വളരെ സന്തോഷത്തോടെ സൂക്ഷിക്കുന്നതായും ഈ അനുഭവം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായും വിഷ്വലൈസ് ചെയ്തു. ഈ നോട്ടുകൾ എനിക്ക് കിട്ടിയ സന്തോഷത്തോടെ ഈ നോട്ട് എനിക്ക് തന്നതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വിഷ്വലൈസേഷൻ അവസാനിപ്പിച്ചു. ഈ നോട്ട് എപ്പോഴാണ് എനിക്ക് കിട്ടുക അല്ലെങ്കിൽ എങ്ങനെയാണ് കിട്ടുക എന്ന് ഞാൻ ചിന്തിച്ചതേയില്ല. അത് ഓൾറെഡി എൻ്റേതായി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. എന്നിട്ട് ആ സന്തോഷത്തിൽ ഞാൻ ഇരുന്നു. അങ്ങനെ ഒരാഴ്ച കടന്നുപോയി. ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് ATM-ൽ നിന്നും ക്യാഷ് എടുത്ത് വീട്ടിൽ വന്നു. എന്നോട് എണ്ണി നോക്കാൻ പറഞ്ഞു. ഞാൻ എണ്ണിയപ്പോൾ അതിൽ ഒരു നോട്ടിൽ 888 എന്ന നമ്പർ. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞ ശേഷം എൻ്റെ പേഴ്സിനുള്ളിൽ ആ നോട്ട് സൂക്ഷിച്ചു വെച്ചു.
കിട്ടിയ നോട്ട് നോക്കൂ, നമ്പർ 888.
പിന്നീട് 2 ദിവസത്തിന് ശേഷം ഞാൻ ഷോപ്പിങ്ങിന് പോയി. ക്യാഷ് പേ ചെയ്ത് ബാലൻസ് വാങ്ങി പേഴ്സിൽ വെച്ചു. വീട്ടിലെത്തിയ ശേഷം ഞാൻ എണ്ണി നോക്കിയപ്പോൾ അതിൽ ഒരു നോട്ടിൽ 666 എന്ന നമ്പർ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷവും വളരെ നന്ദിയും തോന്നി. എന്നിട്ട് ഞാൻ ആ നോട്ട് എനിക്ക് തന്നതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് അത് എൻ്റെ പേഴ്സിൽ വെച്ചു.
ഇത് ഷോപ്പിങ്ങിന് പോയപ്പം കിട്ടിയ not, number 666.
പിന്നെ എൻ്റെ മോന് സ്കൂളിൽ നിന്നും യൂണിഫോം വാങ്ങിക്കാൻ വേണ്ടി ഞാൻ പൈസ കൊടുത്തു വിട്ടു. അപ്പോൾ അതിൻ്റെ ബാലൻസ് അവൻ കൊണ്ടുവന്നപ്പോൾ അതിൽ ഒരു നോട്ടിൽ 777 എന്ന നമ്പർ കണ്ടു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞതിന് ശേഷം ആ നോട്ട് എടുത്ത് എൻ്റെ പേഴ്സിൽ വെച്ചു. ഇപ്പോൾ നിങ്ങളുമായി ഈ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുകയാണ്.
സ്കൂളിൽ നിന്നും ചേഞ്ച് കിട്ടിയത് 777 എന്നുള്ള നമ്പർ.
ഇതിൽ നിന്നും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് law of attraction അല്ലെങ്കിൽ ആകർഷണ നിയമം എന്നുള്ളത് സത്യം തന്നെയാണ്. നിങ്ങൾ എന്തൊക്കെ മാനിഫെസ്റ്റ് ചെയ്തോ അത് എല്ലാം നിങ്ങളെ തേടി വരും. അതിന് എത്ര സമയമെടുക്കുന്നു എന്ന് പ്രശ്നമല്ല, പക്ഷേ എന്നായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. അതുവരെ നിങ്ങൾ ക്ഷമയോടും വിശ്വാസത്തോടും കൂടി കാത്തിരിക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.